രാഗം കർണാടക ശുദ്ധസാവേരി, ആദിതാളം, മുത്തുസ്വാമിദീക്ഷിത കൃതി. സരി മ പ ദ സ സ ദ പ മ രി സ. സരി മ പ ദ സ സ ദ പ മ രി സ. സരി മ പ ദ സ സ ദ പ മ രി സ. ഇത് 15-ാം മേളകർത്ത രാഗമായ മായാമാളവ ഗൗളയുടെ ജന്യരാഗം. ഗാന്ധാരവും നിഷാദവും ആരോഹണത്തിലും അവരോഹണത്തിലും വർജ്യം. ഇതൊരു ഔഡവരാഗം, ഉപാംഗരാഗം, ഭക്തിരസപ്രധാനം. മുത്തുസ്വാമി ദീക്ഷിത കൃതികളിൽ ഈ രാഗം ശുദ്ധസാവേരി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ശുദ്ധസാവേരി എന്ന പേരിൽ മറ്റൊരു രാഗമുള്ളതിനാൽ ദീക്ഷിതർ ഈ യഥാർത്ഥ ശുദ്ധസാവേരിക്ക് വേറൊരു പേരാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കൃതികളിൽ ശുദ്ധസാവേരി എന്നല്ല, വേറൊരു പേരുണ്ട്. അത് ഞാൻ ഓർക്കുന്നില്ല. ഞാൻ ഇനി അടുത്ത അവസരത്തിൽ ശുദ്ധസാവേരി രാഗത്തിലെ കീർത്തനം പാടുമ്പോൾ അത് പറയുന്നതാണ്. അപ്പോൾ ഇത് ശുദ്ധസാവേരി എന്ന രാഗം യഥാർത്ഥമായി ഉള്ളതുകൊണ്ട് ഈ രാഗത്തെ കർണാടക ശുദ്ധസാവേരി എന്ന് ആണ് വിളിക്കുന്നത്. അപ്പോൾ കർണാടക ശുദ്ധസാവേരി ഷഡ്ജം, ശുദ്ധഋഷഭം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം. പഞ്ചമം ഒഴിച്ചെല്ലാം ശുദ്ധ സ്വരങ്ങളാണ്. യഥാർത്ഥ ശുദ്ധസാവേരി ഷഡ്ജം, ചതുശ്രുഷഭം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുർശ്രുതി ദൈവതം. അതാണ്. ഏകാം രേശനായികേ ശിവേ, ഈ കൃതിയാണ് ഞാനിന്ന് പാടുന്നത്. ഈ രാഗത്തിൽ ഇതൊരൊറ്റ കൃതിയെ നിലവിലുള്ളൂ. ഇത് പാർവതീ ദേവിയെ സ്തുതിക്കുന്ന കൃതിയാണ്. തദരി ന നാരി തദരി രി രി തദരി രി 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 തദര തദരി നാ തദരി നാ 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 തദ രി ന ര ന ര ന ര ന ആ ആ ന തദ രി ന ന ന ആ. ഈ കീർത്തനം ഡി.കെ. ജയരാമനാണ് അധികം പാടി പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമിൽ ധാരാളം ഈ കൃതി പാടിയിട്ടുണ്ട്. ഏകാം രേശനായികേ ശിവേ ഏകാം രേശനായികേ ശിവേ ഏകാം രേശനായികേ ശിവേ ശ്രീ കാമാക്ഷി പാഹി പാഹി മായേകാം രേശ നായികേ ശിവേ ശ്രീ കാമാക്ഷി പാഹി പാഹി മായേകാം രേശ നായികേ ശിവേ ഏകാം ഗൃഹേശ്വരി ശങ്കരി ഏകാമ്രേശ ഗൃഹേശ്വരി ശങ്കരി ഏകാമ്രേശ ഗൃഹേശ്വരി ശങ്കരി ശാതോദരി സദ്ഭക്തവ ശങ്കരി ഏകാമ്രേശ ഗൃഹേശ്വരി ശങ്കരി ശാതോദരി സദ്ഭക്തവ ശങ്കരി ഏകാമ്രേശനായികേ ശിവേ ശ്രീകാമാക്ഷി പാഹി പാഹി മാം ഏകാമ്രേശ നായികേ. കാമഹരണ മോഹിത പൂർണ്ണഫലേ കാമഹരണ മോഹിത പൂർണ്ണഫലേ കാമകലേ വിമലേ കരകമലേ കാമഹരണ മോഹിത പൂർണ്ണഫലേ കാമകലേ വിമലേ കരകമലേ പാമരജനപാലിനി ഗുരുഗുഹജനനീ പാമരജനപാലിനി ഗുരുഗുഹജനനി ശുദ്ധസാവേരിനുത നന്ദിനി ഏകാമ്രേശ നായികേ. പാമരജനപാലിനി ഗുരുഗുഹജനനി ശുദ്ധസാവേരിനുത നന്ദിനി ഏകാമ്രേശ നായികേ ഏകാമ്രേശ നായികേ ശിവേ ശ്രീകാമാക്ഷി പാഹി പാഹി മാവേകാമ്രേശ. ദദപമ ഗമപദേകാമ്രേശ സരി മരി മപ മപദ മപദ ഏകാമ്രേശ തിമപ മരി മപദ ഏകാമ്രേ സരി രി മരി മ മപ മപ പദ മപ പദ ഏകാമ്രേശ.
സരി രി മ മ രി രി സ സരി രി മ മ പ പ the the പ മ മ മ മ രി രി സ സരി മ രി സ രി മ പ ദ പ മ പ the the പ മ പ ദ സ സ the the പ മ പ ദ ഏ ഗ രേ സ ദ പ പ പ പ മ പ the the പ മ പ ദ മ ദ പ മ രി മ പ മ രി പ മ രി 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 സാ സരി സ ദ പ ദ സ സരി സ ദ പ ദ രി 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 മ രി രി സ സരി രി മ രി മ മ പ മ പ പ ദ പ the the സ സരി രി മ രി മ മ പ മ പ പ ദ പ the the സ the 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 പ പ മ പ ദ സ the the പ പ മ പ ദ ഏ ഗ രേ സ പ ദ സ മ പ ദ സ രി മ പ ദ സ സ രി മ പ ദ സ the the സ രി സ രി സ രി മ രി രി സ രി സ രി പ മ രി രി സ രി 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 സ ദ സ രി ദ സ ദ സ സ ദ ദ സ ദ സ സ ദ ദ സ ദ സ ദ ദ സ ദ ദ രി രി സ ദ രി സ ദ സ രി മ രി രി സ ദ രി സ ദ സ ദ പ ദ പ മ പ ദ പ ദ പ മ പ ദ ദ പ മ പ ദ ഏ ഗ രേ സ നായികേ ശിവേ.